ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആട് 3 വരുമോ, ആട് 3 വരും.
റെസ്പോൺസ് ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങൾ അറിയിക്കാം. ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും ഒരു മയത്തിലൊക്കെ ഞങ്ങൾ അറിയിച്ചാൽ വളരെയധികം സന്തോഷം.
അവാർഡ് വിന്നിംഗ് പെർഫോമൻസ് ആണ് അതിഥിയുടേത്. ഇതുവരെ മലയാള സിനിമയിൽ യൂറോപ്പ് അല്ലെങ്കിൽ ലണ്ടൻ, ഒരു ഫോറിൻ കൺട്രി ഇത്രയും മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്.
അങ്ങനെ നമ്മൾ ഒരു മലയാളം സിനിമയിൽ നിങ്ങൾ രണ്ടുപേരും ലീഡായിട്ടുള്ള ഒരു പാട്ട് നമ്മൾ കണ്ടു. നാളെ മുതൽ നമ്മൾ ആ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ പോവുകയാണ്. And also, how was the shoot? എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ബിഗ് ബെൻ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ബിഗ് ബെൻ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. കാരണം ബിനോയ് ചേട്ടൻ എൻ്റെ അടുത്ത് 2020-ൽ ഈ കഥ പറയുമ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റാണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പം ആ ഒരു ഫിലിം പേപ്പർ വർക്കിൽ നിൽക്കുകയാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെ മുന്നേറി ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു മൊമെന്റിലേക്ക് എത്തിയ ഒരു നിമിഷമാണിത്. ഒരുപാട് സ്ട്രഗിളായിട്ടുള്ള ഫേസസ് ഉണ്ടായിരുന്നു, രസമുള്ള സമയത്ത് ടർമോയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 2 മാസത്തോളം UK-യിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ലൊക്കേഷൻസ് നമ്മളവിടെ കവർ ചെയ്തിട്ടുണ്ട്. അയർലൻഡ് ആയിക്കോട്ടെ, ലണ്ടനിൽ തന്നെ പല ഭാഗങ്ങളിലും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും സിനിമ. പ്ലസ് അതിൻ്റെ ഒരു കണ്ടന്റ് ഒരു വലിയൊരു സ്ട്രോങ് കണ്ടന്റാണ്. അപ്പം ഇതുവരെ സംസാരിക്കാത്ത ഒരു വിഷയമാണ് ഈ സിനിമയിൽ സംസാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും തിയേറ്ററിൽ ഇത് ഒരു കാണുമ്പോൾ ഒരു അതൃപ്തി വരാതെ സന്തോഷത്തോടെ കണ്ടിറങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
And what about you, Aditi?
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദി ഇപ്പോൾ പങ്കിടാൻ സാധിച്ചതിൽ. എനിക്ക് അനുചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഒത്തിരി സ്പെഷ്യലാണ്. കാരണം ഇപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ കുറേ സോങ്സ് ഒക്കെ വളരെ സിറ്റുവേഷണൽ സോങ്സ് ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം എനിക്ക് ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, കരൺ ജോഹർ സിനിമയിലൊക്കെ വരുന്ന സോങ്സ് പോലത്തേക്ക് ഒരെണ്ണം മലയാളത്തിലും ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇതിലാണ് എനിക്ക് തോന്നുന്നു വരുന്നത്. അപ്പം അതിന് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും. പിന്നെ ഈ പറഞ്ഞ പോലെ ലണ്ടനിലായിരുന്നു ഒരു മാസത്തോളം ഷൂട്ടെല്ലാം. അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം ഒരു ഫാമിലി ഒരു ഫീലായിരുന്നു അവിടെ ഷൂട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ. എല്ലാവരും വളരെയധികം കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മൾ ശരിക്കും ഞാൻ പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ കുറേ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാതെ വളരെ അവർ ഫാമിലിയിലുള്ള ഒരു കുട്ടിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തതും അതുപോലെയായിരുന്നു ഷൂട്ടെല്ലാം പോയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സ്പെഷ്യലാണ്. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. ഇതിൽ ഫാമിലിക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, എന്നാൽ കുറച്ച് ത്രില്ലറിൻ്റെ എലമെൻ്റൊക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ട് തന്നെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ എല്ലാവരും നാളെയാണ് റിലീസ്. നാളെ തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണാം. ഒത്തിരി വിഷ്വൽ, ഈ പറഞ്ഞ പോലെ വിഷ്വൽ ട്രീറ്റുള്ള ഒരു സിനിമയാണ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ലായിരുന്നു ഡയറക്ടറും ഇതിൻ്റെ ടീമും. അപ്പം അതിൻ്റെ ഭാഗമായതിൽ ഒത്തിരി സന്തോഷം.
ഉണ്ടോ? അവിടെ നിന്ന് വിളിച്ച് ഉറക്കെ വിളിച്ച് ചോദിച്ചാൽ മതി.
ഉണ്ടോ? ഇവിടെ കുറെ പേര് എൻ്റെ അടുത്ത് അന്വേഷിച്ചിരുന്നു, എപ്പോഴാ വരിക എപ്പോഴാ വരുന്നത്. ഉണ്ടോ? ഇല്ല അല്ലേ? Oh, all the best, all the best. Okay, so അപ്പൊ നമുക്ക് ഇനി ട്രെയിലറും കൂടി കാണുന്നുണ്ട്. പക്ഷെ അതിനു മുൻപായിട്ട് let's welcome on to the stage Vijay Babu and Vinay Forrt, please on to the stage. എൻ്റെ അടുത്ത് ഇങ്ങനെ വിജയ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, 41 ദിവസം UK-യിലായിരുന്നു ഷൂട്ട്. ആ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Good evening Lulu. Wonderful experience ആയിരുന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം it was a paid holiday. കാണാത്ത പല സ്ഥലങ്ങളും കാണാൻ എനിക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു. Because ഇവർക്ക് എല്ലാ ദിവസവും ഷൂട്ടുണ്ട്, എനിക്കില്ല. അപ്പം സോ ലൈക്ക് ബിനോ ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്. So I play a real life character. അവിടുത്തെ ഒരു ലണ്ടനിലെ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ബാരിസ്റ്ററാണ് എൻ്റെ ക്യാരക്ടർ. അതുകൊണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ സിനിമയിലെ ആക്ടറായിട്ട് പോകുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അത്രയും എഫേർട്ട് ഈ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ ടീമും എടുത്തിട്ടുണ്ട്. ഇതുവരെ മലയാള സിനിമയിൽ യൂറോപ്പ് അല്ലെങ്കിൽ ലണ്ടൻ ഒരു ഫോറിൻ കൺട്രി ഇത്രയും മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം അത്ര ഞാൻ ഈ സിനിമ കണ്ടതാണ്. അതുകൊണ്ടാണ് അത്ര ഭംഗിയിൽ ഒരുപാട് നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ കാണാത്ത പല ലൊക്കേഷനുകളും അവർ പെർമിഷൻ എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. Because അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ലൊക്കേഷനുകളാണ്. വളരെ നല്ലൊരു കണ്ടന്റാണ്, ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഇത് കണക്ട് ചെയ്യും. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് ജീവിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ലോയും അല്ലെങ്കിൽ അവിടെ നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ഒബേ ചെയ്യേണ്ട ചില റൂൾസും റെഗുലേഷൻസും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ എന്താണ് ആ കുടുംബത്തിന് സംഭവിക്കുക എന്നുള്ളതാണ് BIG BEN എന്ന ഈ സിനിമയിലൂടെ പറയുന്നത്. എല്ലാവരും കണക്ട് ചെയ്യും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. Aditi and Anu has done amazingly wonderful performance. ഒരു ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിരുന്നു, അതായത് അവാർഡ് വിന്നിംഗ് പെർഫോമൻസ് ആണ് അതിഥിയുടേത്. Sure this gonna do wonders for you. All the best and thanks Vino for making me part of this wonderful project. Thanks.
ഏതൊക്കെയാണ് സ്വന്തം പ്രൊജക്ട്സിന് വരാനിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടെന്ന് കേട്ടു, ശരിയാണോ?
എല്ലാം സ്വന്തം പ്രോജക്റ്റാണ്. അഭിനയിക്കുന്നതും പ്രൊഡ്യൂസ് ചെയ്യുന്നതും എല്ലാം സ്വന്തം പ്രോജക്റ്റ് തന്നെയാണ്. എന്നാലും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആട് 3 വരുമോ? ആട് 3 വരും. ഈ വർഷം തന്നെ ഷൂട്ടുണ്ടാവും. ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും.
Okay, mister Vinay Forrt, കാണുന്ന സിനിമയിലെല്ലാം താങ്കൾ എവിടെ ഇവന്റിന് പോയാലും നമ്മൾ മീറ്റ് ചെയ്യുന്നു. എന്താണ് കഥ അത്?
Thank you. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെയുണ്ടോ?
ഉണ്ട്, ഉണ്ട്. ഈയിടെയായിട്ട് അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ കാണുന്ന സിനിമയിലാണെങ്കിലും ഒരു ഇവന്റ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുടങ്ങുകയാണെങ്കിലും അവിടെയൊക്കെ Vinay Forrt. What is this? What is happening?
വളരെ നല്ല കാര്യമല്ലേ? മോശപ്പെട്ട കാര്യം?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു വിജയ് ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ പണി കുറവായിരുന്നു. ഞങ്ങൾ കൂടുതൽ, ഞങ്ങൾക്ക് number of days of shooting കുറവായിരുന്നു. അനുവും അതിഥിയാണ് ത്രൂ ഔട്ടുള്ളത്. പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കും നിങ്ങൾ പ്രത്യേകിച്ച് ആ തീരുമാനം ഈ അടുത്ത കാലത്ത് എടുത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സിനിമകൾ, പണ്ട് ഞാൻ എത്ര ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഈ സിനിമയുടെ കാര്യം ഇപ്പോൾ വിനോദ് ചേട്ടനും വേറെ എൻ്റെ സുഹൃത്ത് സഞ്ജയ് നമ്മളോട് പണ്ട് ലൈക്ക് 2-3 വർഷമായി. അപ്പോ തീർച്ചയായിട്ടും സിനിമ ഗംഭീര സിനിമകളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എവിടെയൊരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വർഷങ്ങളുള്ള ഡ്രീമാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമയുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പിന്നെ അതുകൂടാതെ ഒരുപാട് ഭയങ്കര അടുത്ത സുഹൃത്തുക്കളുണ്ട്. ഞാനും അനു സെവൻത് ഡേ എന്ന സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഇപ്പോഴും ഞങ്ങളുടെ സൗഹൃദം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട്, അല്ല, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും അനു ലീഡ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാര്യം ഏറ്റവും ജെനുവനായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. പലപ്പോഴും ഈ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഒബ്സസ്ഡ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ആക്ടേഴ്സാണ്. നമ്മളെല്ലാവരും എക്സ്ട്രീംലി സെൽഫ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് അനു. ഭയങ്കര ജെനുവനും ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ അനു ഇതല്ല, ഇതിൽ ഒരുപാട് കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുവിന്റെ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയിൽ നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി. ഇപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് വന്നപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനിലേട്ടൻ സ്കോർ ചെയ്യുന്നു. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കൈകാര്യം ചെയ്ത് സഞ്ജയാണ്. അങ്ങനെ ഒരു ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകർക്കും ആ ഒരു തരത്തിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും.